നമസ്കാരം. ആ ഭൂട്ടാൻ കാർ കഥ കണ്ടപ്പോഴേ ഇതിനകത്ത് എന്തോ തട്ടിപ്പുണ്ടെന്ന് തോന്നിയതാണ്. ഇപ്പോൾ എന്ത് വേണം? ഒരൊറ്റ ദൃശ്യത്തോടു കൂടി ചില പ്രത്യേക താല്പര്യങ്ങളോട് കൂടി നടപ്പാക്കിയ ഒരു നാടകമാണോ അതെന്ന് സംശയം ബലപ്പെടുകയാണ്. ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ദിവസം വൈകുന്നേരം, അത് മലയാളിയായിട്ടുള്ള വ്യക്തി, ഈ ഒരു റെയ്ഡുമായി ബന്ധപ്പെട്ട് ദുൽഖർ സൽമാന്റെയും ഒപ്പം തന്നെ പൃഥ്വിരാജിന്റെ വീട്ടിലൊക്കെ നടന്ന ആ റെയ്ഡുമായി ബന്ധപ്പെട്ട് രാജ്യത്താകമാനം ഭൂട്ടാനിൽ നിന്ന് കാർ അതിർത്തി മാർഗം കടത്തിക്കൊണ്ടുവന്നു. ആ അതിർത്തി മാർഗം കടത്തിക്കൊണ്ടുവന്നപ്പോൾ കസ്റ്റംസ് എല്ലാം ഉറങ്ങുകയായിരുന്നു. അത് കൊണ്ടുവന്നതിന് ശേഷം ഇപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുള്ളൂ, ഇപ്പോൾ സ്വർണമോ അല്ലെങ്കിൽ പണമോ ഒക്കെ ആണെങ്കിൽ ഇവർ ഒളിപ്പിച്ച് കടത്തിക്കൊണ്ടുവന്നു എന്ന് പറയാം. ഒരു കാറൊക്കെ സംബന്ധിക്കുന്നിടത്തോളം, പ്രത്യേകിച്ച് ഭൂട്ടാനിലെ സൈന്യം ഉപയോഗിച്ചതിന് ശേഷം അവർ ലേലത്തിൽ വിറ്റതാണ്. ആ കാറ് വളരെ സിമ്പിളായി കടത്തിക്കൊണ്ടുവന്നതിന് ശേഷം രാജ്യത്താകമാനം ഇത് വിറ്റിരിക്കുന്നു. പക്ഷെ കേരളത്തിൽ മാത്രം ഒരു പ്രത്യേകതരം റെയ്ഡ്, അത് സംഘപരിവാർ വിരുദ്ധരായിട്ടുള്ള അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ ആയിട്ടുള്ള ചില ആൾക്കാരുടെ വീട്ടിൽ നടത്തിയ റെയ്ഡ്, അത് വളരെ കൃത്യമായി പ്ലാൻഡഡ് ആയിരുന്നു. വാർത്ത സൃഷ്ടിക്കാനും ചിലരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയുള്ള നാടകമാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് വൈകുന്നേരം പുറത്തു വന്ന ആ കസ്റ്റംസ് ഉദ്യോഗസ്ഥന്റെ വാർത്താ സമ്മേളനവും അതിനിടയ്ക്ക് വന്ന ഫോൺ കോളോടുകൂടി മൊത്തത്തിൽ ഒരു വിരവക്കമായിരുന്നു.
ദുൽഖറിന്റെ ഇന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത രണ്ട് വണ്ടികളാണ്. മറ്റു വണ്ടികൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല. ഇത് നമ്മുടെ കസ്റ്റംസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ മാത്രമല്ല, വളരെ വിപുലമായ ഒരു ഇഷ്യൂ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഇഷ്യൂസ് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ആണോ ഹാൻഡിൽ ചെയ്യുന്നത് അവർക്കെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. Sir, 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 already going on, sir. 6:30 was the time, sir. They all come and it's already halfway through, sir. In front, and it is already halfway done, sir. Of course, sir, it is on record, sir. Sir. Sir, we have not given any sensitive information, sir. We have only said that investigation, overall questions, investigation is going on, and we are looking into it. But of course we have told that army insignia and the embassy details have already been misused.
ആദ്യം പറഞ്ഞ PMLA elements പറയാമോ?
ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. പ്രസ് ബ്രീഫ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.
ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ കുറച്ചെങ്കിലും ചിന്തിക്കുന്ന മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളൊരു പ്രായോഗിക ചിന്തയുണ്ടാവും. അതൊരു മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം, ലോജിക് വൈസ് ചിന്തിക്കുന്ന മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളമാണ് ഞാൻ ആ കാര്യം പറയുന്നത്. ഇന്നലെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നത് എങ്ങനെയാണ് പൃഥ്വിരാജും ദുൽഖർ സൽമാനും മമ്മൂട്ടിയുടെ ഒക്കെ വീട്ടിൽ റെയ്ഡ് നടത്തേണ്ട കാര്യം, അവരിതിൽ എന്ത് പിഴച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. കാര്യം ഈ നാട്ടിൽ വാഹനപ്രേമികളായിട്ടുള്ളവർ ഇങ്ങനെയുള്ള വാഹനം ലഭ്യമാണ്, അത് സെക്കൻഡ്സ് ലഭ്യമാണ്, ഭൂട്ടാന്റെ സൈനികർ ഉപയോഗിച്ചിരുന്ന വാഹനമാണ്, വലിയ തോതിൽ റഫ്യൂസ് ചെയ്യാത്തൊരു വാഹനമാണ്. അത് ഇന്ത്യയിലേക്ക് എത്തി രജിസ്റ്റർ ചെയ്ത് നിയമപരമായിട്ട് വിൽക്കാനായിട്ടുള്ള സംവിധാനമുണ്ട് എന്നറിയുമ്പോൾ അതിന്റെ ഡോക്യുമെന്റേഷൻ പരിശോധിച്ച് അവർ വാങ്ങി. അവർ ചെയ്ത തെറ്റെന്താണ്? അവർ ഇതിൽ എവിടെയാണ് നികുതി വെട്ടിച്ചത്? അപ്പോ നികുതി വെട്ടിച്ചു എന്നൊരു കഥയുണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു വാഹനം ഇവിടെ വന്നു എന്നതിന്റെ പേരിൽ ഇത് വാങ്ങിയ ആൾക്കാർ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവിടെ നല്ലൊരു വാർത്താ കച്ചവടത്തിന്റെ എലമെന്റ് ഉണ്ട്. കുറച്ച് പബ്ലിസിറ്റി പോരാത്തതിന് BJPക്കാർ ഇപ്പോൾ പെട്ടു നിൽക്കുന്ന ഒരു വാർത്തയുണ്ട്. തലസ്ഥാനത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ തന്നെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ ഒരു കൗൺസിലർ ആത്മഹത്യ ചെയ്തു. പോരാത്തതിന് ആ ബാങ്കിൽ നിന്ന് പണം മുഴുവൻ മുക്കിക്കൊണ്ടു പോയതെല്ലാം BJPക്കാരാണെന്ന് അറിഞ്ഞപ്പോൾ ആ വാർത്ത ഒന്ന് മുക്കാൻ വേണ്ടി ഒരു പുതിയ വാർത്താ ചർച്ചയ്ക്ക് വേണ്ടി എടുത്ത് പുറത്തിട്ട ഒരു സാധനമാണെന്നുള്ളതിനപ്പുറം ഇത് അടിമുടി കാപട്യമാണ്. അല്ലാതെ നികുതി വെട്ടിപ്പ് നടത്തിയെങ്കിൽ അത് പിടിക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ടായിരുന്ന കസ്റ്റംസുകാർ അവർ പല കാര്യങ്ങളിലും ഒന്ന് ആലോചിച്ചാൽ മതി. ഇത്ര വലിയ കാര്യങ്ങൾ കൃത്യമായി നോക്കുന്ന കസ്റ്റംസ് ആണെങ്കിൽ കേരളത്തിലെ എയർപോർട്ടുകൾ വഴി നിർബാധം എത്രത്തോളം സ്വർണ്ണക്കടത്തുകളാണ് ഇപ്പോഴും നടക്കുന്നത്. ഇവരൊക്കെ അവിടെയൊക്കെ ഉറങ്ങുകയാണോ? ഇവിടെ ഒരു കാർ പിടിക്കാൻ പോയവർ കരിപ്പൂര് നോക്കിയാലും ശരി, നെടുമ്പാശ്ശേരി നോക്കിയാലും ഇടയ്ക്കിടയ്ക്ക് സ്വർണ്ണക്കടത്ത് സജീവമാണ്. ഇവരുടെ ഒത്താശയില്ലാതെ ഈ പറയുന്ന സ്വർണം പുറത്തേക്ക് വരുമോ? അപ്പോ അടിമുടി ഉടായ്പായിട്ടുള്ള അടിമുടി ഈ തരം കള്ളക്കടത്തുകൾക്കൊക്കെ കൂട്ടുനിൽക്കുന്ന വലിയൊരു വിഭാഗം ഉദ്യോഗസ്ഥരുള്ളതാണ് ഈ കസ്റ്റംസ് എന്നൊക്കെ അറിയാം. കാര്യം കുത്തഴിഞ്ഞതാണല്ലോ കേന്ദ്രത്തിന്റെ സംവിധാനം. ആ നിലയ്ക്ക് ഇവരുടെ വീഴ്ച കൊണ്ട് ഈ സാധനം ഇവിടേക്ക് കടന്നു വരുന്നു. ആ കടന്നു വന്നതിന്റെ ഭാഗമായിട്ട് അതിവിടെ എത്തിച്ച ഏജന്റുമാരോ രജിസ്റ്റർ ചെയ്തു കൊടുത്തവരെ അല്ല ബുദ്ധിമുട്ടിക്കുന്നത്, വാങ്ങിയവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അതിന്റെ പേരിൽ ഒരു വാർത്ത സൃഷ്ടിക്കുക. പ്രത്യേകിച്ച് പൃഥ്വിരാജും ദുൽഖർ സൽമാനൊക്കെ ആകുമ്പോൾ അവരൊക്കെ ഈ സംഘപരിവാർ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാത്തവരായതുകൊണ്ട് തന്നെ വാർത്ത പെട്ടെന്ന് സംഘപരിവാറുകാരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു സന്തോഷം കിട്ടും. അപ്പോ തലസ്ഥാനത്തെ ഒരു കൗൺസിലറുടെ ആത്മഹത്യക്ക് വഴിവെച്ച ആ ബാങ്ക് തട്ടിപ്പിന്റെ അല്ലെങ്കിൽ അവിടുത്തെ ഫണ്ട് മുക്കലിന്റെ വാർത്ത മുങ്ങിപ്പോകും. ഇത് മറയ്ക്കാൻ വേണ്ടി ഇറക്കിയ നാടകമാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് ബോധ്യപ്പെടുന്നതാണ് ആ ഫോൺ സന്ദേശവും. അതിനുശേഷമുള്ള ആ ഉദ്യോഗസ്ഥൻ എല്ലാ പരിപാടിയും വെച്ചവസാനിപ്പിച്ച് അവിടെ നെടിയിട്ട് ഓടുന്ന കാഴ്ചയെന്ന് പറയേണ്ടി വരികയാണ്.